Third Eye.
ഞാൻ ആദ്യമായി ഒരു വൺ ഡേ ക്രിക്കറ്റിന്റെ കമൻട്രി കേൾക്കുന്നത് 1983-ലാണ്. ഓർമ്മയില്ലേ, നമ്മുടെ ആദ്യമായിട്ട് വേൾഡ് കപ്പ് സ്വന്തമാക്കിയ ലോർഡ്സിലെ ആരാവ്, India versus West Indies or Clive Lloyd versus Kapil Dev, ആ മാച്ചിലായിരുന്നു. ആ മാച്ചിന്റെ സ്കോർ 60 ഓവർ മത്സരമാണെങ്കിൽ പോലും ചെറുതാണ്. ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നു, 183 നേടുന്നു. വെസ്റ്റ് ഇൻഡീസ് 140-ൽ പുറത്താവുന്നു. നമ്മൾ ജയിക്കുന്നു. ആ മത്സരത്തിൽ, ആ ഫൈനലിൽ ആകെ പിറന്നത് 3 സിക്സറുകൾ മാത്രമാണ്. ഒന്ന് അന്ന് ഇന്ത്യയുടെ ഡാഷിംഗ് ഓപ്പണറായ കൃഷ്ണമാചാരി ശ്രീകാന്ത് നേടിയ ഒരു സിക്സർ, പിന്നീട് നമ്മുടെ മധ്യനിര ബാറ്ററായ സന്ദീപ് പാട്ടിൽ നേടിയ ഒരു സിക്സർ. 2 സിക്സറാണ് ഇന്ത്യൻ ഇന്നിങ്സിൽ. വെസ്റ്റ് ഇൻഡീസ് ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ നമ്മൾ വിവിയൻ റിച്ചാർഡ്സിൽ നിന്ന് സിക്സറുകൾ പ്രതീക്ഷിച്ചെങ്കിൽ ആകെ ഒരു സിക്സർ, അത് അവരുടെ wicket keeper batter Jeff Dujon വകയാണ്. ആകെ 3 സിക്സർ. പിന്നീട് നമ്മൾ 2011 വാങ്കഡെയിൽ ഞാൻ റിപ്പോർട്ട് ചെയ്ത ഫൈനലാണ് ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക. ആ മാച്ചിൽ വലിയ സ്കോറായിരുന്നു, 274 സ്കോറാണ്. ശ്രീലങ്ക 2-2 സിക്സറുകൾ, അത് അവരുടെ തിസാര പെരേരയും കുഷാലും നേടുന്ന 2 സിക്സേഴ്സാണ്. നമ്മുടെ ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ ഗാംഭീർ മനോഹരമായി കളിച്ചു, വിരാട്ടുണ്ട്, യുവരാജൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് പറന്നത് വാങ്കഡെയിൽ കണ്ടത് 2 സിക്സറാണ്. അത് ആ ഹെലികോപ്റ്റർ മാജിക് സിക്സറുകളാണ്, രണ്ടും ധോണിയുടെ ബാറ്റിൽ നിന്നായിരുന്നു. ഈ സിക്സറുകളെക്കുറിച്ച് പറഞ്ഞു വരാനൊരു കാരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ ആഭ്യന്തര ടൂർണമെൻറ്റായ വിജയ് ഹസാരെ ട്രോഫി മത്സരങ്ങൾ നടന്നു. ഈ മത്സരങ്ങളിൽ നമ്മൾ സെഞ്ചുറികളും സിക്സറുകളും ധാരാളമായി കണ്ടു. 4 സെഞ്ചുറികളാണ് ഒരു ദിവസം പറന്നത്. അതിൽ ഒന്ന് സക്കീബുൽ ഖനി എന്ന് പറയുന്ന ബീഹാറിന്റെ യുവ ക്യാപ്റ്റൻ, മറ്റൊന്ന് നമുക്ക് പരിചിതനായ ഇഷാൻ കിഷൻ, മൂന്നാമത് വരുമ്പോൾ വൈഭവ് സൂര്യവംശി എന്ന് പറയുന്നത്, പിന്നീട് രോഹിത്, വിരാട്, ഇവരൊക്കെ അതായത് 5 സെഞ്ചുറികൾ കാണുന്നുണ്ട് ആ ദിവസം. അപ്പോൾ ഈ സെഞ്ചുറികളിലേക്ക് നമ്മൾ വന്നാൽ എത്ര വേഗതയിലാണ്. ഇപ്പോൾ നമ്മൾ ആഭ്യന്തര ഫോർമാറ്റ് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ എ ക്ലാസ് cricket എടുക്കുകയാണെങ്കിൽ മക്ഗുർക്ക് എന്ന് പറയുന്ന ഒരു ടാസ്മാനിയൻ ബാറ്ററുണ്ട്, ഓസ്ട്രേലിയൻ ബാറ്ററാണ്. അദ്ദേഹമാണ് 29 പന്തിൽ നിന്നും സെഞ്ചുറിയുമായിട്ട് ആഭ്യന്തര ക്രിക്കറ്റിൽ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി സ്വന്തമാക്കിയ ആൾ. അതിനുശേഷം നമ്മൾ കാണുന്നു 30 പന്തിലേക്ക് വന്നിട്ട് നമുക്ക് പരിചയമുള്ള എബി ഡിവില്ലിയേഴ്സ് എന്ന സൗത്ത് ആഫ്രിക്കക്കാരൻ അതിവേഗ സെഞ്ചുറി രണ്ടാം നമ്പറായി മാറുന്നു. അതിനുശേഷം 32 പന്തിലാണ് സാക്കിബുൽ ഹസൻ എന്ന് പറയുന്ന സാക്കിബുൽ ഖനി എന്ന് പറയുന്ന ബീഹാറുകാരൻ സെഞ്ചുറി സ്വന്തമാക്കിയത്. അതൊന്ന്. പിന്നീട് നമ്മൾ കാണുന്നു 33 പന്തിലേക്ക് വരുമ്പോൾ അത് ഇഷാൻ കൃഷ്ണനായിട്ട് മാറുന്നു. പിന്നീട് 36 പന്തിലേക്ക് വരുമ്പോൾ അത് വൈഭവ് സൂര്യവംശിയായിട്ട് മാറുന്നു.
വിരാടും രോഹിതും സെഞ്ചുറി നേടിയെങ്കിലും അവർ കുറച്ചുകൂടി പന്തെടുത്തിട്ടുണ്ട്. സീനിയേഴ്സാണ് അവരെന്തൊക്കെ പറഞ്ഞാലും. ഈ പറയാനൊരു കാരണം, എത്രയാണ് സിക്സറുകൾ? വൈഭവ് മാത്രം നേടിയത് 19 സിക്സറുകളാണ്. സക്കീബോ അദ്ദേഹവും ഏകദേശം 12 സിക്സറുകൾ നേടിയിരിക്കുന്നു. അങ്ങനെ സിക്സർ വേട്ടകൾ നടന്ന ഒരു ദിവസമാണ്. ഈ സിക്സർ കഥ പറയാനൊരു കാരണം, നമ്മൾ ഇതുവരെ വൺ ഡേ ക്രിക്കറ്റിന് ആളുകൾ കുറവാണ്, അല്ലെങ്കിൽ 50 ഓവേഴ്സ് മാച്ചിന് ആളുകളില്ല എന്നൊക്കെ പറയുമ്പോൾ അതിന് പ്രധാന കാരണം ഒരു ഡേ എൻജോയ് ചെയ്യാനൊക്കെയുള്ള പ്രയാസമാണ്. അതുകൊണ്ടാണ് T20 ഫോർമാറ്റിലേക്ക് നമ്മൾ വന്നത്. T20 format നമ്മൾ ധാരാളം സിക്സറുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇനി മാറാൻ പോകുന്നത് വൺ ഡേ ക്രിക്കറ്റാണ്. കാരണം വൺ ഡേ ക്രിക്കറ്റിൽ ഇപ്പോൾ 500+ സ്കോർ, ബീഹാർ കഴിഞ്ഞ ദിവസം നേടിയ സ്കോർ അരുണാചൽ പ്രദേശിനെതിരെയാണെങ്കിൽ പോലും നേടിയത് 500+ സ്കോറാണ്. നമ്മുടെ ആഭ്യന്തര ഫോർമാറ്റിൽ ഏറ്റവും ഉയർന്ന ഒരു ടീം ടോട്ടലാണത്. ഇനി നമ്മൾ വന്നു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് വൺ ഡേ ക്രിക്കറ്റിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ 400 450 സ്കോർ വന്നിട്ടുണ്ട്. ഇനി കാത്തിരിക്കുക, നമ്മുടെ ഫോർമാറ്റിലേക്കും ഇതേ സിക്സർ വേട്ടകൾ തുടരുന്ന. പക്ഷേ കാരണം ഇതേ സിക്സറുകളൊക്കെ നേടിക്കഴിഞ്ഞാലാണ് ടീമിൽ ഇടം നേടാനായിട്ടും അല്ലെങ്കിൽ ആളുകൾക്ക് ഇഷ്ടം തോന്നാനുമൊക്കെ ആയിട്ട് തോന്നാനുമൊക്കെ തുടങ്ങുകയുള്ളൂ. അതുകൊണ്ട് സിക്സർ വേട്ട തുടരും. ഇനി രാജ്യാന്തര ഫോർമാറ്റിലും ടീം ടോട്ടൽ 500 കടന്നാൽ, ഇൻഡിവിജ്വൽ ടോട്ടൽ 200 കടന്നാൽ, 200 പലരും നേടിയിട്ടുണ്ട്, സേവാഗും സച്ചിനൊക്കെ നേടിയിട്ടുണ്ട്. നമ്മുടെ വൈഭവ് സൂര്യവംശിക്ക് കഴിഞ്ഞ ദിവസം 10 റൺസിന് മാത്രമാണ് 200 നഷ്ടമായത്. ഈ പറഞ്ഞ സക്കീബ് ഖനിയൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഏറ്റവും വലിയ സ്കോറുകൾ, വലിയ സിക്സുകൾ പറന്നാൽ അത്ഭുതപ്പെടാനില്ല.